വായനശീലം വളരട്ടെ, മാനവഹൃദയം തെളിയട്ടെ.
വായനശീലം വളരട്ടെ, മാനവഹൃദയം തെളിയട്ടെ.
നൂതനമാമൊരു സന്ദേശം അതിൻ പൂവിളി കേട്ടൊരു മലയാളം.
മലയാളം മലയാളം മലയാളം.
വായനശീലം വളരട്ടെ, മാനവഹൃദയം തെളിയട്ടെ.
വായനശീലം വളരട്ടെ, മാനവഹൃദയം തെളിയട്ടെ.
നൂതനമാമൊരു സന്ദേശം അതിൻ പൂവിളി കേട്ടൊരു മലയാളം.
മലയാളം മലയാളം.
പ്രിയപ്പെട്ടവരെ, പി എൻ പണിക്കർ ഫൗണ്ടേഷൻ്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന ലൈബ്രറീസ് എംപവറിംഗ് കമ്മ്യൂണിറ്റീസ് ഇൻ്റർനാഷണൽ കോൺഫറൻസിൻ്റെ ഉദ്ഘാടനമാണ് ഇവിടെ നടക്കുന്നത്. നിറഞ്ഞ സന്തോഷത്തോടെ ഈ കോൺഫറൻസിൻ്റെ ഉദ്ഘാടനം എല്ലാവരുടെയും അനുമതിയോടെ നിർവഹിച്ചതായി ആദ്യമായും അറിയിക്കട്ടെ. ലോകത്താകെ സാമൂഹിക ശാക്തീകരണത്തിൽ ഗ്രന്ഥശാലകൾ വഹിക്കുന്ന പങ്കിനെക്കുറിച്ചും ആ മേഖലയിൽ ഉയർന്നു വരുന്ന നൂതന പ്രവണതകളെക്കുറിച്ചും ഈ കോൺഫറൻസ് ചർച്ച ചെയ്യും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. നമ്മുടെ രാജ്യത്ത് ആദ്യത്തെ ലൈബ്രറി സ്ഥാപിക്കപ്പെട്ടത് കേരളത്തിലാണ്. അത് ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തൊൻപതിൽ തിരുവനന്തപുരത്തായിരുന്നു. ആ തിരുവനന്തപുരത്ത് തന്നെ ഇതുപോലൊരു സമ്മേളനം നടത്തുന്നത് എല്ലാ രീതിയിലും ഉചിതമായ കാര്യമാണ്.
ഗ്രന്ഥശാലകളുടെ സാന്ദ്രത പരിശോധിച്ചാൽ ഇത്രയേറെ ഗ്രന്ഥശാലകളുള്ള മറ്റൊരിടം കേരളം പോലെ ലോകത്തെവിടെയും ഉണ്ടാകില്ല എന്നാണ് കരുതുന്നത്. ഇവിടെ ഓരോ വാർഡിലും വായനശാലകളുള്ള ഇടങ്ങളുണ്ട്. നമ്മുടെ നാടിൻ്റെ എല്ലാ ഭാഗങ്ങളും പരിശോധിച്ചാലത് കാണാൻ കഴിയും. ഇപ്പം ഞാൻ നിയമസഭാംഗം എന്ന നിലക്ക് പ്രതിനിധാനം ചെയ്യുന്നത് ധർമ്മടം മണ്ഡലത്തെയാണ്. അവിടെ എല്ലാ വാർഡിലും ഗ്രന്ഥശാലകളുള്ള ഇടമായി മാറിക്കഴിഞ്ഞിട്ടുണ്ട്. അപ്പം അങ്ങനെ നോക്കുമ്പോൾ സമ്പൂർണ്ണ ലൈബ്രറി പ്രഖ്യാപനം നടത്തപ്പെട്ട നിയമസഭാ മണ്ഡലത്തിൽ നിന്നുള്ള ഒരു ജനപ്രതിനിധി എന്ന നിലക്ക് ഈ സമ്മേളനത്തിൻ്റെ ഭാഗമാകാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം കൂടി പങ്കുവെക്കട്ടെ. കേരളത്തിലെ ഗ്രന്ഥശാലകൾ കേവലം പുസ്തകം സൂക്ഷിക്കുന്ന ഇടങ്ങൾ മാത്രമല്ല, നമ്മുടെ നാടിൻ്റെ സാമൂഹ്യവും വൈജ്ഞാനികവുമായ ഉത്കർഷത്തിൽ മുഖ്യ പങ്ക് വഹിച്ചവ കൂടിയാണ്. അത്തരമൊരു സംസ്ഥാനത്ത് ആണ് ഈ കോൺഫറൻസ് നടക്കുന്നത്. പട്ടിണിയായ മനുഷ്യനോട് പുസ്തകം കയ്യിലെടുക്കാൻ പറഞ്ഞത് ബർട്ടോൾഡ് ബ്രഹത്തായിരുന്നു. അതിനർത്ഥം പുസ്തകം കൊണ്ട് വിശപ്പ് മാറ്റാമെന്നല്ല, മറിച്ച് വായന പട്ടിണി പട്ടിണിയുടെയും ദുരിതങ്ങളുടെയും തോത് കുറക്കുമെന്നാണ്. അതെങ്ങനെയാണ്? ബ്രഹ്ത വാചകം എഴുതുമ്പോഴുണ്ടായ സാമൂഹ്യ സാഹ സാമൂഹ്യ സാഹചര്യം കൂടി കണക്കെടുക്കുമ്പോഴാണ് നമുക്കത് മനസ്സിലാവുക. ഒന്നാം ലോകമഹായുദ്ധം കഴിഞ്ഞ് ഒരു പതിറ്റാണ്ടിലധികം പിന്നിട്ടിട്ടും തുടരുന്ന ദുരിതങ്ങളും പട്ടിണിയും ഒരു വശത്ത്, ഗ്രേറ്റ് ഡിപ്രഷൻ പോലുള്ള സാമ്പത്തിക പ്രതിസന്ധികൾ മറുവശത്ത്. ഇതിനു പുറമെയാണ് അദ്ദേഹത്തിൻ്റെ ജന്മരാജ്യമായ ജർമ്മനിയിൽ ഉയർന്നു വന്ന വംശീയ വിദ്വേഷം ഉഗ്രരൂപം കൊണ്ടത്. ദുരാഗ്രഹങ്ങൾക്കും ഭേദചിന്തകൾക്കും വർഗീയ വിദ്വേഷത്തിനുമുള്ള പരിഹാരമായാണ് അദ്ദേഹം വായനയെ കണ്ടത്. ഉള്ളവൻ ഇല്ലാത്തവന് കൊടുക്കാൻ, എല്ലാ മനുഷ്യരെയും സഹോദരങ്ങളെപ്പോലെ കാണാൻ കഴിയുന്ന വിധത്തിലേക്ക് ഓരോ മനുഷ്യനെയും പരിവർത്തിപ്പിക്കാൻ വായനയ്ക്ക് കരുത്തുണ്ടെന്ന് അദ്ദേഹം വിശ്വസിച്ചു. ആ നിലയിലേക്ക് മനുഷ്യനെ മാറ്റിത്തീർക്കാൻ പുസ്തകങ്ങൾക്ക് കഴിയുമെന്ന് വിശ്വസിച്ചതുകൊണ്ടാണ് ബ്രത്ത് പട്ടിണിക്കുള്ള മരുന്നായി പുസ്തകത്തെ കണ്ടത്. ഇത് സൂചിപ്പിക്കാനൊരു കാരണമുണ്ട്. ഇക്കഴിഞ്ഞ ദിവസമാണ് നമ്മുടെ കേരളം അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമായി പ്രഖ്യാപിക്കപ്പെട്ടത്. അതായത് വിശക്കുന്നവരില്ലാത്ത, അഗതികളായ മനുഷ്യരില്ലാത്ത നാടായി നമ്മുടെ നാട് മാറി. അതിന് സഹായകമായ ഒട്ടേറെ ഘടകങ്ങളുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് കേരളത്തിൽ ഉയർന്നു വന്ന വായനാ സംസ്കാരം തന്നെയാണ്. നമ്മുടെ രാജ്യത്തെ മറ്റിടങ്ങളിൽ നിന്നും വ്യത്യസ്തമായി കേരളത്തിലെ ഗ്രന്ഥശാലകൾ വികസിച്ചത് ദേശീയ പ്രസ്ഥാനത്തിൻ്റെയും നവോത്ഥാന മുന്നേറ്റങ്ങളുടെയും കർഷക തൊഴിലാളി പ്രസ്ഥാനങ്ങളുടെയും ഭാഗമായാണ്. ഗ്രാമഗ്രാമാന്തരങ്ങളിലെ ഗ്രന്ഥശാലകളിൽ നിന്നും പുസ്തകങ്ങളെ പരിചയപ്പെട്ടവരാണ് മലയാളികൾ. അതിലൂടെ അറിവും കനിവും ഒരുപോലെ കേരളീയ ജീവിതത്തിലിഴയേർന്നു. അതിലൂടെ ഉണ്ടായൊരു പ്രത്യേകത, അന്യമനുഷ്യനോട് കരുതലുള്ള ഒരു സമൂഹം ഉയർന്നു വന്നു. ആ സാമൂഹ്യ അടിത്തറയിൽ കൂടി നിലയുറപ്പിച്ചാണ് നാം ഇപ്പോൾ അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമായി മാറിയത്.
ബൃഹത് പറഞ്ഞതുമായി തട്ടിച്ചു നോക്കിയാൽ പുസ്തകം വായിച്ചതിലൂടെ ഉണ്ടായി വന്ന വിവേകം കൂടിയാണ് അതിദാരിദ്ര്യ നിർമ്മാർജ്ജനം പോലെയുള്ള നേട്ടങ്ങൾക്ക് കരുത്തായതെന്ന് കരുതേണ്ടി വരും. അതുകൊണ്ടാണ് പട്ടിണിയായ മനുഷ്യനോട് പുസ്തകം കയ്യിലെടുക്കാൻ ആഹ്വാനം ചെയ്ത ആ വരികൾ ഇവിടെ ഉദ്ധരിച്ചത്. വായനയിലൂടെ കേരള സമൂഹം ആർജിച്ച മുന്നേറ്റത്തെ ലോകത്തിനാകെ പരിചയപ്പെടുത്താൻ നമുക്ക് കഴിയണം. ഇന്ത്യയിലെ തന്നെ പല പ്രദേശങ്ങളിലും ലൈബ്രറികളും സാംസ്കാരിക സ്ഥാപനങ്ങളും വളർന്ന് പന്തലിക്കുവാൻ ഈ പരിചയപ്പെടുത്തൽ സഹായിക്കും. മനുഷ്യർ തമ്മിലുള്ള ഐക്യം വലിയ തോതിൽ ഊട്ടിയുറക്കപ്പെടും. പണ്ടൊക്കെ നമ്മുടെ ലൈബ്രറികൾ പൊതു ഇടങ്ങൾ കൂടിയായിരുന്നു. കൂട്ടം കൂടാനും ക്രിയാത്മകമായ ചർച്ചകൾ ഉയർത്തിക്കൊണ്ടുവരാനും വേദിയായിരുന്നത് വായനശാലകളാണ്. ദൃശ്യമാധ്യമങ്ങളുടെ വരവ് പിന്നീടുണ്ടായി. അപ്പോഴും വായനക്കാർ വായന തുടർന്നുകൊണ്ടേയിരുന്നു. സാങ്കേതിക വിദ്യയുടെ വികാസം കൂടി വന്നതോടെ വായനക്ക് ലൈബ്രറികളിലേക്ക് ചെല്ലേണ്ട ചെല്ലേണ്ടത് അനിവാര്യമല്ല എന്ന നിലയുണ്ടായി. അതുകൊണ്ട് അതോടെ അത്തരം സാമൂഹ്യ കൂട്ടായ്മകളുടെ എണ്ണത്തിൽ കുറവ് വന്നു. അത് പരിഹരിച്ച് മുന്നോട്ട് പോകാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. ലൈബ്രറികളുടെ പ്രവർത്തനം വികേന്ദ്രീകൃതമായ നിലയിലാണ് വികസിതമാകുന്നത്. നമ്മുടെ സാമൂഹ്യ പുരോഗതിക്ക് അനുഗുണമാകുന്ന രീതിയിൽ ഇത് മാറ്റി തീർക്കാൻ കഴിയേണ്ടതായിട്ടുണ്ട്.
നമ്മുടെ സമൂഹം അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും തിരിച്ചു കൊണ്ടുവരാൻ സ്ഥാപിത ശക്തികൾ കൊണ്ടുപിടിച്ച് ശ്രമിക്കുന്ന കാലമാണ്. വെളിച്ചത്തെ ഭയക്കുകയും ഇരുട്ടിൽ വലിയ തോതിൽ വളരുകയും ചെയ്യുന്ന ദുഷ്ടശക്തികളുടെ ഇത്തരം നീക്കങ്ങൾക്കെതിരെ ജനമനസ്സുകളിൽ ജാഗ്രത ഉണർത്താൻ നമ്മുടെ ഇത്തരത്തിലുള്ള പൊതു ഇടങ്ങൾക്ക് കഴിയേണ്ടതായിട്ടുണ്ട്. കേരള സമൂഹത്തിൽ വായനയുടെ പ്രസക്തി ആഴത്തിൽ വേരോടിയതിനു പിന്നിൽ ഗ്രന്ഥശാലാ പ്രസ്ഥാനം വഹിച്ച പങ്ക് വളരെ വലുതാണ്. പി എൻ പണിക്കരും I V ദാസുമെല്ലാം ഇക്കാര്യത്തിൽ നമ്മെ മുന്നിൽ നിന്ന് നയിച്ചവരാണ്. അവരുടെയെല്ലാം ഓർമ്മകൾക്ക് മുന്നിൽ പ്രണാമം അർപ്പിക്കുന്നു. വായനയിലേക്ക് പുതുതലമുറയെ കൈപിടിച്ച് നടത്താൻ കേരളത്തിലെ ഗ്രന്ഥശാലാ പ്രസ്ഥാനം എന്നും ശ്രദ്ധിച്ചു പോന്നിട്ടുണ്ട്. നമ്മുടെ ഗ്രാമഗ്രാമാന്തരങ്ങളിലെ ഗ്രന്ഥശാലകളിൽ പ്രവർത്തിക്കുന്ന ബാലവേദികൾ, ലൈബ്രറികളിൽ സ്ഥാപിച്ചിട്ടുള്ള എഴുത്തുപെട്ടികൾ, ഹൈസ്കൂൾ വിദ്യാർത്ഥികൾക്കായി നടത്തുന്ന വായനോത്സവം, ചിൽഡ്രൻസ് ഹോം ലൈബ്രറി സർവീസ് ഇവയെല്ലാം അതിൽ ചിലത് മാത്രമാണ്. ഇപ്പോൾ സ്ത്രീകൾക്കും അതിഥി തൊഴിലാളികൾക്കും ഗ്രന്ഥശാലാ സേവനം എത്തിക്കുന്ന കാര്യത്തിൽ നടത്തുന്ന ശ്രമങ്ങളെ സമൂഹം താല്പര്യത്തോടെയാണ് കാണുന്നത്. ട്രൈബൽ ലൈബ്രറികളും ജയിൽ ലൈബ്രറികളും വളരെ മെച്ചപ്പെട്ട രീതിയിൽ പ്രവർത്തിക്കുകയാണ്. വർത്തമാനകാല പ്രശ്നങ്ങൾ മനസ്സിലാക്കാനും അവയുടെ കുരുക്കഴിക്കാനും മാത്രമല്ല, ഭാവി സാധ്യതകളും പ്രശ്നങ്ങളും മനസ്സിലാക്കാനും അതിനനുസരിച്ച് പ്രായോഗിക പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്യാനും ഈ അന്താരാഷ്ട്ര സമ്മേളനത്തിൽ കഴിയും എന്ന് പ്രതീക്ഷിക്കുന്നു. മറ്റു കൂടുതൽ കാര്യങ്ങളിലേക്ക് കടക്കാതെ ഇതിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചതായി ഒരിക്കൽ കൂടി അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെൻ്റെ സ്നേഹാഭിവാദനങ്ങൾ.